എറണാകുളം Vyttila സിഗ്നൽ ജംഗ്ഷനിൽ ഏത് നിമിഷവും ദുരന്തം വിതയ്ക്കാൻ കാത്തിരിക്കുന്ന ഒരു അപകടക്കെണിയുണ്ട്. Kochi Metro നിർമ്മാണത്തിനായി കൊണ്ടുവന്ന കോടികൾ വിലമതിക്കുന്ന ക്രെയിനാണ് കഴിഞ്ഞ 10 വർഷമായി ഏത് നിമിഷവും തകർന്നു വീഴാമെന്ന നിലയിൽ തുടരുന്നത്. Vyttila മൊബിലിറ്റി ഹബിൽ നൂറുകണക്കിന് വാഹനങ്ങൾ പോകുന്ന വഴിയോട് ചേർന്നാണ് ഈ മരണക്കിടപ്പ്. ഒരു വൻ ദുരന്തം ഉണ്ടാകുന്നതുവരെ ആരും തിരിഞ്ഞു നോക്കില്ല, ആർക്കും ആശങ്കയുമില്ല. അലി അക്ബർ ഷാ അവിടേക്ക് പോയിട്ടുണ്ട്. അലി അക്ബർ ഷാ, ദുരന്തമുണ്ടായി ആളുകൾ മരിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. Vyttila സിഗ്നൽ ജംഗ്ഷനിലെ ആ അപകടക്കെണി നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
സുജ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചി നഗരത്തിന്റെ മധ്യത്തിലുള്ള Vyttila ഹബ്ബിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇവിടെയാണ് നമുക്ക് കാണാം ഇങ്ങനെ മാനമുട്ട ഉയർന്നു നിൽക്കുന്ന ഒരു മരണക്കെണി. 10 വർഷത്തിലധികമായി ഈ ഇത്രയും വലിയ ഭീമാകാരനായ ക്രെയിൻ ഇവിടെ തുടരുന്നു എന്നുള്ളതാണ്. തൊട്ടപ്പുറത്ത് ഈ Vyttila യിൽ നിന്നും പേട്ട വരെയുള്ള മെട്രോയുടെ നിർമ്മാണത്തിന് വേണ്ടിയാണ് 10 വർഷങ്ങൾക്ക് മുൻപ് ഈ കാണുന്ന ക്രെയിൻ ഇവിടെ എത്തിക്കുന്നത്. അന്ന് സത്യത്തിൽ ഏകദേശ കണക്ക് പറയുകയാണെങ്കിൽ 7 കോടിക്ക് മേലെ വില വരുന്നൊരു ക്രെയിനായിരുന്നു ഈ കാണുന്നത്. അത് പിന്നീട് ഒരു കേസുമായി ബന്ധപ്പെട്ട് ഈ കോടതി ഈ പറയുന്ന ക്രെയിൻ ജപ്തി ചെയ്യുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. അതിനുശേഷം ഇവിടേക്കാരും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തന്നെ ഇവിടെ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം വലിയ വാഹനങ്ങളുടെ തിരക്ക്. ഈ ഭാഗത്തെല്ലാം വലിയ രീതിയിൽ സിഗ്നലിൽ ബ്ലോക്ക് അനുഭവപ്പെടുന്ന, എപ്പോഴും ഇരുചക്ര വാഹനങ്ങളും കാറുകളും എല്ലാം ഒരുപാട് നേരം കിടക്കേണ്ടി വരുന്നൊരു സ്ഥലമാണ്. തൊട്ടപ്പുറത്താണ് Vyttila മൊബിലിറ്റി ഹബ്ബ് ഉള്ളത്. നിരന്തരം വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന, സിഗ്നലിൽ കിടക്കേണ്ടി വരുന്ന വലിയ ജനത്തിരക്കേറിയ സ്ഥലത്താണ് ഇത്രയും വലിയൊരു ദുരന്തം തലയ്ക്ക് മേലെ ഇങ്ങനെ നിൽക്കുന്നത്. ഇത് ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ നേരത്തെയും ഇത് പലയാവർത്തി വാർത്തകൾ ചെയ്യുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരു ദുരന്തം ഉണ്ടായാലല്ലാതെ ഇതിലൊരു ഇടപെടൽ നടത്തില്ല എന്ന നിലപാട് തന്നെയാണ് നമ്മളുടെ അധികൃതരുടെ എന്ന് തന്നെ വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. ഇതെങ്ങാനും മറിഞ്ഞു വീഴുകയാണ് എങ്കിൽ സുജയ, തൊട്ടടുത്ത് കാണാം മെട്രോ പാലമാണ് പോകുന്നത്. മെട്രോ പില്ലറുകൾക്ക് മുകളിലേക്കായിരിക്കും മറിഞ്ഞു വീഴുക എന്നത് ഒരു ദുരന്തം. മറ്റൊന്ന്, വലിയ ജനത്തിരക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു സ്ഥലം, എപ്പോഴും വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നൊരു സ്ഥലം, അവിടേക്കാണിത് പതിക്കുന്നതെങ്കിൽ വലിയൊരു ദുരന്തം, ഗുരുതരമായൊരു ദുരന്തം കൊച്ചിയിൽ സംഭവിക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളോടും കൂടിയാണ് ഈ ഭീമാകാരനായ ക്രെയിൻ ഇവിടെ നിൽക്കുന്നത്. ഇനി 7 കോടിയൊന്നും വില കിട്ടില്ലെങ്കിലും തുരുമ്പ് വിലയ്ക്കെങ്കിലും ഇതെടുത്ത് ഒഴിവാക്കിയാൽ കുറേ മനുഷ്യരുടെ ജീവൻ അപകടത്തിലാകുന്ന സാഹചര്യം ഒഴിവാക്കാമെന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും കൊച്ചി മെട്രോയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത നിലയിൽ തന്നെയാണ് ആ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പ്രതികരണം. ഇതിന്റെ നിർമ്മാണം നടത്തിയിരുന്ന കരാറുകാർ, ഡൽഹി മെട്രോ ഉൾപ്പെടെയുള്ള ആളുകൾ, അവരെല്ലാം നിർമ്മാണം പൂർത്തിയാക്കി പോയതുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ട ആരും കൊച്ചിയിലില്ല. ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരു അപകടം ഉണ്ടായാൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരുമില്ല കൊച്ചിയിൽ എന്നുള്ളതാണ് അടിയന്തര ശ്രദ്ധ പതിയേണ്ട വിഷയമാണ്. നോക്കൂ, ഈ വാഹനങ്ങളുടെയൊക്കെ മുകളിലേക്ക് പതിച്ചാലുണ്ടാകുന്ന സാഹചര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. 10 വർഷമായിട്ടും ഇതിൽ ഒരിടപെടൽ നടത്താൻ നമ്മുടെ അധികൃതർക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ്. മെട്രോ നിർമ്മാണത്തിന് വേണ്ടി 10 വർഷം മുമ്പ് കൊണ്ടുവന്ന ഈ ക്രെയിൻ മറിഞ്ഞു വീണാൽ ദേ മെട്രോ പാലം തന്നെ തകരുന്ന സാഹചര്യം ഉണ്ടാകും, തൊട്ടടുത്തുള്ള ബ്രിഡ്ജ് തകരുന്ന സാഹചര്യം ഉണ്ടാകും, വലിയൊരു ദുരന്തത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇവിടെ ഇങ്ങനെ നമ്മൾ തിരക്കൊഴിഞ്ഞ് കണ്ടിട്ടേയില്ല. സത്യം പറഞ്ഞാൽ ഈ കൊച്ചി പരിസരത്തെ, കൊച്ചി നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ സ്ഥലമെന്ന് തന്നെ പറയേണ്ടി വരും. എപ്പോഴും വാഹനങ്ങൾ പോകുന്നൊരു സ്ഥലം. ഇവിടെ തൊട്ടടുത്ത് ഓട്ടോ ഡ്രൈവർമാരുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, വലിയൊരു അപകട സാഹചര്യം തന്നെയല്ലേ ഈ ക്രെയിൻ ഇങ്ങനെ നിൽക്കുന്നത്?
അത് അപകട സാധ്യത തന്നെയുള്ളത്.
ഇപ്പോൾ വലിയ ജനത്തിരക്ക് എപ്പോഴുള്ള സ്ഥലമാണ്. ഒരു അപകടം ഉണ്ടായ ആദ്യം ഓടിയെത്തേണ്ടി വരിക നിങ്ങളൊക്കെ തന്നെയാണ്. ഇത് എന്തുകൊണ്ടായിരിക്കും ഒരു ഇടപെടൽ ഉണ്ടാവാത്തത്?
അതറിയില്ല അത് എന്തുകൊണ്ടാണെന്നുള്ളത്.
കേസി കിടന്നറിയാം.
കേസി കിടന്ന്
ഇതിപ്പോ മറിഞ്ഞു വീണാൽ ഈ ബ്രിഡ്ജ് തകരും, വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണാലും വലിയ അപകടം ഉണ്ടാവും.
അവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും ഇതേപോലെ തന്നെ പല പത്രപ്രവർത്തകരും വന്നിട്ട് ഇതൊക്കെ എടുത്തിട്ട് പോയതാണ്. പത്രങ്ങളിൽ വാർത്ത വന്നതാണ്. പക്ഷേ ഇതുവരെയായിട്ടും ഇതിനെതിരെ നമ്മുടെ അധികൃതർ ഒരു നടപടി എടുത്തിട്ടില്ല.
Sujaya, അത് സത്യാവസ്ഥയാണ്. നമ്മൾ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്, ഇത് വാർത്തയാക്കിയിട്ടുണ്ട്, അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ആർക്കും ഇത് വിഷയമല്ല.
പറഞ്ഞാലും പറഞ്ഞാലും അധികൃതർ കാണുന്നില്ലെങ്കിൽ നമുക്ക് ഈ സ്മാരകം ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ അപകടമുണ്ടായ ഒരു മരണം അവിടെ സംഭവിച്ചതുപോലെ ഇവിടെയും വലിയൊരു ദുരന്തം ഉണ്ടായാൽ മാത്രമേ ശ്രദ്ധിക്കൂ എന്ന നിലപാട്.
നല്ലതുപോലെ നമ്മൾ പറയുമല്ലോ, മറ്റേ ഈ മുല്ലവള്ളിയൊക്കെ പടർന്നു കിടക്കുന്നത് പോലെയാണ് അത്, പുല്ലുവള്ളിയാണെന്നേ ഉള്ളൂ. പുല്ലുവള്ളി ആയി ആ ക്രെയിൻ ഇപ്പോൾ ഒരു വള്ളിയായി അവിടെ കിടക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് എടുത്തു മാറ്റിയില്ലെങ്കിൽ ആരുടെയെങ്കിലും തലയിലോ വാഹനങ്ങളുടെ മുകളിലോ ഒക്കെ വീണതിന് ശേഷം പിന്നീട് പരിതപിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഈ കാഴ്ച കാട്ടിത്തരുന്നത്. 2 മാസം മുൻപ് ഇത് ചൂണ്ടിക്കാട്ടിയതാണ്, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ ആ ക്രെയിൻ അവിടെ കിടക്കുന്നുണ്ട്. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ ഈ കാഴ്ച വയ്ക്കുകയാണ്.